ആ
ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ അതേ വൈറ്റ് ക്രാഫിഷിൻ്റെ കുഞ്ഞുങ്ങളിത് ഞങ്ങളുടെ ഇവിടെ തന്നെ ബ്രീഡായ കുഞ്ഞുങ്ങളാണ്. പത്ത് പേരെ ഞാൻ അക്വാറിയത്തേക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഈ ഒരാളുടെ മാത്രം കൈ പോയി. എന്താ ഒരു ഫൈറ്റ് ചെയ്തിട്ട് കൈ പോയതാണ്. അതേ കണ്ടോ, ഒരു കൈയേ ഉള്ളൂ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും വീണ്ടും വളർന്നു വരും. ഇവർ ഇതിങ്ങനെ ഈ കളറിലിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് മോൾട്ടിങ്ങിനുള്ള ടൈമായി വരെയാണ്. ഒരു കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഒരു തോട് പൊളിക്കും. തോട് പൊളിക്കുമ്പോൾ ഇത് ഈ കളറിലോട്ടാവും. ഇത് കണ്ടോ, ഈ ഒരു കളറിലോട്ട് വരും.
എനിക്ക് തൊട്ടാക്കണം.
കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും ഒരു കളർ മാറി മാറി വരും.
തൊട്ടക്കട്ട്
പിതുക്കല്ലേ,
ഞാനും പിടിക്കില്ല പപ്പ.
തുറന്നോ ഇനി?
കണ്ണ് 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 തൊട്ടോക്കിയേ.
ആ മതി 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 മതി. എൻ്റെ പത്ത് പേരുണ്ട്. പത്ത് പേരെ ഞാനത് അക്വാറിയത്തിലോട്ട് കൊണ്ടു കൊടുക്കാൻ പോകണത്.
കണ്ണ കണ്ണ പത്തെണ്ണ
ഈ വേറെ ആളെ കാണിച്ചു തരാം, കുറച്ചും കൂടെ ഷേപ്പൊക്കെ ഉള്ള. ഇതാണ്ടോ
മീന്, കുഞ്ഞു മീന്, കൊഞ്ചു മീന് എന്റെ കയ്യില് എന്റെ കയ്യില് വെച്ച് നോക്കണം.
കണ്ടോ. അയ്യോ അയ്യോ,
വീട്
മതിയാ മതിയാ?
തൊട്ടോക്കിയാ പപ്പി? എനിക്ക് ഇനിയും അത് തൊട്ടോക്കണം. എനിക്ക് കയ്യിൽ
ആ മതി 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 മതി.
ഇന്നത്തെ.